Detox, energy, sleep, beauty, confidence. Small sip, big change. മുപ്പത് ദിവസം കൊണ്ട് ഒരു കിടിലൻ ചേഞ്ച് കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ Slim Tea + Gym. അങ്ങനെ നമ്മുടെ ചലഞ്ച് day two തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് രണ്ട് മുന്നൂറ് ഗ്രാം വെയിറ്റ് കുറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ കുറച്ച് കാർഡിയോ വർക്കൗട്ടാണ് ചെയ്യുന്നത്. കാർഡിയോ അല്ല, ജസ്റ്റ് വാമപ്പ് പോലെ ചെയ്യാണ് കേട്ടോ. അതൊരു പത്ത് മിനിറ്റ് വാമപ്പ് വർക്കൗട്ടാണ് ഫസ്റ്റ് ചെയ്യുക. പിന്നെ ജമ്പിങ് ജാക്ക് അങ്ങനെ എന്തോ ആണ് ഇതിന് പറയുക. ആ സാധനം നമ്മളൊരു രണ്ട് സെറ്റ് വെച്ച് ചെയ്യും. പുഷപ്പ് രണ്ട് സെറ്റ് വെച്ച് ചെയ്യും. അതൊരു പതിനഞ്ച് പതിനാറ് അത്രയും കൗണ്ടൊക്കെയാണ് എടുക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ചെസ്റ്റ് വർക്കൗട്ടാണെന്ന് ചെയ്തത് കേട്ടോ. കൂടുതലും വെയിറ്റ് ലോസിന് ട്രൈ ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ നല്ലതെന്ന് പറയുന്നത് നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ആണ് കേട്ടോ. ഓവർ ഹൈ ആയിട്ടുള്ള കാർഡിയോ വർക്കൗട്ടും കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ജസ്റ്റ് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക. അത്യാവശ്യം ഫുഡ് ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കലോറി ബാലൻസ് ചെയ്യുക. പ്ലസ് സ്ലിം ടീയും കൂടി നമുക്ക് കുടിക്കുമ്പോൾ ഭയങ്കര സപ്പോർട്ടായിരിക്കും. അപ്പോൾ നമുക്ക് നിലവിൽ വർക്കൗട്ട് ചെയ്യുന്ന റിസൾട്ടിൻ്റെ കൂടെ തന്നെ സ്ലിം ടീയുടെ ഒരു എഫക്റ്റും കൂടി വരുമ്പോൾ അത് ഡബിൾ എഫക്റ്റ് ആയിരിക്കും. പിന്നെ സ്ലിം ടീ കുടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിക്ക് മെറ്റാബോളിസം ബൂസ്റ്റ് ചെയ്യും. ഓവറായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സ്വഭാവ രീതിയൊക്കെ കുറഞ്ഞ് കിട്ടും. വിശപ്പൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ വെയിറ്റ് ട്രെയിനിങ് ഒരു അഞ്ചോ ആറോ വർക്കൗട്ടാണ് ഞാനിന്ന് ചെയ്തത്. പറ്റണ പോലൊക്കെ ചെയ്തിട്ടുണ്ട്. ഓവർ റെപ്പിറ്റേഷനൊന്നുമില്ല. ഒരു മൂന്ന് സെറ്റ് വെച്ചിട്ടാണ്, ഒരു ആറ് വർക്കൗട്ട് മൂന്ന് സെറ്റ് വെച്ചിട്ട്, അതായത് ചെസ്റ്റിനും ട്രൈസപ്പിനാണ് ഇന്ന് വർക്കൗട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ വർക്കൗട്ടൊക്കെ ഉഷാറായിട്ട് നടന്നു. ഒരു ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അൻപത് മിനിറ്റോളം വർക്കൗട്ട് ചെയ്ത് നമ്മൾ സ്ലിം ടീ കുടിക്കുന്നു, വർക്കൗട്ട് ചെയ്യുന്നു. അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കലോറി ഫുഡ് നമ്മൾ ഡെയിലി എടുക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ മുതൽ ഉച്ചക്ക് രാത്രിയൊക്കെ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഇമേജ് വീഡിയോസൊക്കെയാണ് ഞാനിതിൽ ആഡ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഡേ കഴിഞ്ഞു, രണ്ട് ദിവസമായി. മൂന്നാമത്തെ ദിവസത്തിന് വേണ്ടി എന്തായാലും വെയിറ്റ് ചെയ്യൂ. നമുക്കെന്തായാലും തകർക്കണം.